ഈ ഒരു പൈപ്പും സ്കെയിലും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയുടെ ചുറ്റളവും റേഡിയസും കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം ബി സി ഇരുന്നൂറ്റി നാൽപ്പതിൽ അലക്സാണ്ട്രിയയിൽ വെച്ച് ഇറാത്തോസ്തനീസ് എന്ന ഭൗമശാസ്ത്രജ്ഞൻ അങ്ങനെയാണ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചത്. ആ ഒരു പരീക്ഷണമാണ് ലോകമെമ്പാടുമുള്ള മലയാളി വിദ്യാർത്ഥി കൂട്ടായ്മ സീറോ ഷാഡോ ഡേ കോണ്ടസ്റ്റ് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ പ്രദർശിപ്പിക്കുന്നത്. ലോകത്തുള്ള മുഴുവൻ ശാസ്ത്ര താല്പര്യമുള്ളവർക്കും ഈ പരിപാടി നേരിട്ട് കാണാവുന്നതാണ്. പരീക്ഷണത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ശാസ്ത്ര താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രദേശത്തുള്ള നിഴൽ അളന്ന് അതുകൊണ്ട് എങ്ങനെയാണ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കുക എന്ന് പഠിക്കുവാനും അത് ഗൂഗിൾ മീറ്റിലൂടെ ലൈവായി ഞങ്ങൾക്ക് കാണിക്കുകയും അത് യൂട്യൂബിലൂടെ ലോകമെമ്പാടുമുള്ള മുഴുവൻ ശാസ്ത്ര കുതുകികൾക്കും നേരിട്ട് കാണിച്ചു കൊടുക്കുവാനും അവസരമുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്. ഒന്ന്, നിങ്ങളുടെ പൈപ്പിൻ്റെ കൃത്യമായ നീളം. രണ്ട്, നിങ്ങളുടെ പ്രദേശത്തെ നട്ടുച്ച നേരത്തെ നിഴലിൻ്റെ വലിപ്പവും തീയതിയും. മൂന്നാമതായി നിങ്ങളുടെ പ്രദേശത്തെ ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നിങ്ങളുടെ പ്രദേശത്തെ നട്ടുച്ച നേരത്താണ് ഈ പരീക്ഷണം നടത്തേണ്ടത്. അന്നേ ദിവസം ഞങ്ങൾ അയച്ചു തരുന്ന ഒരു ഗൂഗിൾ മീറ്റ് ലിങ്കിലൂടെയാണ് ഇത് ലൈവായി ഞങ്ങളെ കാണിക്കേണ്ടത്. അതോടൊപ്പം അതേസമയം മറ്റൊരു ഫോണിൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യേണ്ടതാണ്. പങ്കെടുക്കുന്ന വിദ്യാലയങ്ങളിലെ അധ്യാപക കോർഡിനേറ്റർമാരും വിദ്യാർത്ഥികളും നേരത്തെ സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ട് ട്രയൽ റൺ നടത്തി എല്ലാ സംശയങ്ങളും ദൂരീകരിക്കേണ്ടതാണ്. മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് നേതൃത്വം നൽകുന്ന വിദ്യാലയങ്ങൾക്കും കോർഡിനേറ്റർമാരായ അധ്യാപകർക്കും പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള പ്രത്യേക പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നുണ്ട്. അതിന് നിങ്ങൾ നടത്തേണ്ട പരീക്ഷണങ്ങളും അതിന് തയ്യാറാക്കേണ്ട ഉപകരണങ്ങളുമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് ആയിട്ടാണ് ഈ പരീക്ഷണത്തിൽ പങ്കെടുക്കേണ്ടത്. ഇതിന് നിങ്ങൾക്ക് വേണ്ടത് പത്ത് ഉപകരണങ്ങളാണ്. അൻപത് സെൻറ്റിമീറ്റർ നീളമുള്ള രണ്ട് ഇഞ്ച് വണ്ണമുള്ള പൈപ്പ്, ഒരു സ്കെയില്, ഒരു ഡ്രോയിങ് ബോർഡ്, ഒരു കുട, രണ്ട് സ്മാർട്ട് ഫോണുകൾ, ഒരു കോമ്പസ്. കോമ്പസ് അഥവാ വടക്ക് നോക്കി യന്ത്രം കൈവശമില്ലാത്തവർ മൂന്നാമതൊരു സ്മാർട്ട് ഫോൺ കൂടി എടുത്ത് അതിൽ കോമ്പസിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്താൽ മതി.
ഒരു ഗ്രാഫ് ഷീറ്റ്. ഗ്രാഫ് ഷീറ്റ് ഇല്ല എങ്കിൽ ഒരു വരയുള്ള പേപ്പർ വെച്ചാലും മതി. ഒരു പെൻസിൽ, നെറ്റ് കണക്ഷൻ, ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കുവാനുള്ള സംവിധാനം. ഇങ്ങനെ പത്ത് ഉപകരണങ്ങളാണ്, പത്ത് സംവിധാനങ്ങളാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അമ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള രണ്ട് ഇഞ്ച് വണ്ണമുള്ള പൈപ്പ് എടുക്കുക. അതിൻ്റെ അഗ്രഭാഗം കൃത്യം മട്ടമായിരിക്കണം. അതായത് പൈപ്പ് കുത്തനെ നിർത്തുവാൻ കഴിയണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഗ്രാഫ് എടുത്ത് നിങ്ങളുടെ ഡ്രോയിങ് ബോർഡിൽ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുക. വരയുള്ള പേപ്പറാണെങ്കിൽ ഇങ്ങനെ ലംബമായിട്ടായിരിക്കണം വെക്കേണ്ടത്. അതിൻ്റെ ഏതാണ്ട് ഒരു സൈഡിൻ്റെ മധ്യഭാഗത്ത് പൈപ്പ് കുത്തനെ നിർത്തി അതിനു ചുറ്റും ഒരു വട്ടം വരയുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പ്രദേശത്ത് നട്ടുച്ച സമയം എപ്പോഴാണ് എന്നാണ്. സൂര്യരശ്മികൾ നേരെ ലംബം ആയിട്ട് നിങ്ങളുടെ പ്രദേശത്ത് പതിക്കുന്ന സമയമാണ് നട്ടുച്ച. ഇവിടെ കോഴിക്കോട് ജില്ലയിൽ ഇന്ന് ഏപ്രിൽ പതിനാറാം തീയതി പന്ത്രണ്ട് മുപ്പതിനാണ് നട്ടുച്ച. സ്ഥലം മാറുന്നതിനനുസരിച്ചും ഡേറ്റ് മാറുന്നതിനനുസരിച്ചും ഇത് മാറിക്കൊണ്ടേയിരിക്കും. ഈ കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ നോക്കി നിങ്ങളുടെ നട്ടുച്ച സമയം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളുടെ നിഴലിൻ്റെ വലിപ്പം ഏറ്റവും ചെറുതായി കാണുന്നത് ആ നിശ്ചിത സമയത്തായിരിക്കും. ഏതാണ്ട് ഒരു മിനിറ്റ് സമയം മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ. ആ സമയത്തിന് അഞ്ച് മിനിറ്റിന് മുമ്പേ നാം പരീക്ഷണം ആരംഭിക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾ കുട ചൂടി നല്ല വെയിലുള്ള സ്ഥലത്ത് നട്ടുച്ചയ്ക്ക് അഞ്ച് മിനിറ്റ് മുമ്പ് ഈ ഡ്രോയിങ് ബോർഡ് ഇങ്ങനെ വെക്കുക. ഒരു കൂട്ടുകാരൻ വന്ന് നിങ്ങൾക്ക് കുട ചൂടിത്തരണം. മറ്റൊരു കൂട്ടുകാരൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണം. മൂന്നാമതൊരാൾ ഞങ്ങൾ അയച്ചു തരുന്ന ഗൂഗിൾ മീറ്റ് ലിങ്കിൽ ഈ കാര്യങ്ങൾ ഇതേപോലെ ലൈവായി ടെലികാസ്റ്റ് ചെയ്യണം. ഞങ്ങളത് യൂട്യൂബിലൂടെ ലൈവായി ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും കാണത്തക്ക വിധത്തിൽ പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾ വടക്ക് നോക്കി യന്ത്രം അല്ലെങ്കിൽ മൂന്നാമത്തെ സ്മാർട്ട് ഫോൺ എടുത്ത് അതിൽ കോമ്പസ് ഓപ്പൺ ചെയ്ത് ഈ ഡ്രോയിങ് ബോർഡിലെ ഗ്രാഫിൻ്റെ കോർണറിൽ മട്ടം നോക്കി ഇതുപോലെ കൃത്യമായി വെക്കുക. എന്നിട്ട് നോർത്ത് ഭാഗം കോമ്പസിൽ സീറോ ആകത്തക്ക വിധത്തിൽ കൃത്യമായി തിരിച്ചു വെക്കുക. ഡ്രോയിങ് ബോർഡ് ഗ്രാഫ് ഷീറ്റും അടക്കമാണ് തിരിക്കേണ്ടത്. അപ്പോൾ ഗ്രാഫ് ഷീറ്റ് കൃത്യമായി വടക്ക് ഭാഗത്തേക്ക് അല്ലെങ്കിൽ വരയുള്ള പേപ്പറിൻ്റെ ലൈനുകൾ കൃത്യമായി വടക്ക് ഭാഗത്തേക്ക് റെഡിയായി നിൽക്കണം. ഇനി നിങ്ങൾക്ക് നോർത്ത് ഭാഗം കണ്ടുപിടിക്കുവാൻ വേണ്ടി ഉപയോഗിച്ച സ്മാർട്ട് ഫോൺ ഡ്രോയിങ് ബോർഡിൽ നിന്നും മാറ്റാവുന്നതാണ്. വെയിലത്ത് ചൂടുകൊണ്ട് അപകടം പറ്റാതിരിക്കുവാൻ വേണ്ടി ഇനിയുള്ള പരീക്ഷണങ്ങൾക്ക് വേണ്ടി ഡ്രോയിങ് ബോർഡിൽ നിന്നും സ്മാർട്ട് ഫോൺ മാറ്റിയതിന് ശേഷമാണ് ചെയ്യേണ്ടത്.
ഇനി നിങ്ങൾ പൈപ്പ് എടുത്ത് നേരത്തെ വരച്ച വൃത്തത്തിൻ്റെ മുകളിൽ വെക്കുക. നട്ടുച്ചക്ക് മുമ്പ് വെച്ചതുകൊണ്ട് നിഴൽ അല്പം പടിഞ്ഞാറ് ഭാഗത്തോട്ട് ചരിഞ്ഞായിരിക്കും ഉണ്ടാവുക. അത് വേഗത്തിൽ നീങ്ങി നീങ്ങി നിഴൽ ചെറുതായി ചെറുതായി കിഴക്കോട്ട് നീങ്ങി കൃത്യമായി നോർത്ത് വടക്ക് ഭാഗത്തിന് ലംബമായി വരുന്ന ഒരു പോയിന്റിൽ എത്തുന്നത് കാണാം. ആ പോയിന്റ് ഗ്രാഫ് ലൈനിൽ അതല്ലെങ്കിൽ വരയുള്ള പേപ്പറിൽ മാർക്ക് ചെയ്യുക. ഒരു മിനിറ്റ് നേരം കൂടി അതവിടെ കാണിക്കുക. ഇനി ആ വരച്ച വരയുടെ നീളം അളന്നെടുക്കുക. ഇനി നിങ്ങൾ ഉപയോഗിച്ച പൈപ്പിൻ്റെ ഉയരവും നിങ്ങൾക്ക് കിട്ടിയ നിഴലിൻ്റെ അളവും വീഡിയോയിൽ പറയുക. ഇവിടെ നിഴലിൻ്റെ വലിപ്പം നാല് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ, പൈപ്പിൻ്റെ നീളം അഥവാ ഹൈറ്റ് അൻപത്തി ഒന്ന് സെൻറ്റിമീറ്റർ. ഇവിടെ ലാറ്റിറ്റ്യൂഡ് ലോങ്ങിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നോർത്തിങ് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് ഒന്ന് മൂന്ന് ആറ് പൂജ്യം, ഈസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് പോയിൻറ്റ് എട്ട് എട്ട് ഏഴ് രണ്ട് ആറ് ഒന്ന്. ഇത് എടുത്ത തീയതി പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇതോടെ നിങ്ങളുടെ പരീക്ഷണത്തിൻ്റെ ഒന്നാം ഭാഗം കഴിഞ്ഞു. നിങ്ങളെടുത്ത വീഡിയോ ഇതോടൊപ്പം ചേർത്ത് ഈ മെസ്സേജിൽ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് വാട്സാപ്പോ Telegram, Google Drive, V transfer, V transfer എന്നിവ ഏതെങ്കിലും രീതിയിൽ അയക്കുക. സ്ഥലത്തിൻ്റെ കൃത്യമായ ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും ഇതോടൊപ്പം ഞങ്ങൾക്ക് അയച്ചു തരേണ്ടതാണ്. ലാറ്റിറ്റ്യൂഡ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. പരീക്ഷണം നടത്തുന്ന വിദ്യാർത്ഥികളുടെ പേര്, അവരുടെ ജില്ല, വിദ്യാഭ്യാസ ജില്ല, സബ് ജില്ല, സ്കൂളിൻ്റെ പേര് എന്നിവയൊക്കെ തന്നെ ഡീറ്റെയിലായി അയക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും പങ്കെടുക്കുന്നവർ സ്വന്തം രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പേരും തൊട്ടടുത്ത പ്രധാന നഗരത്തിൻ്റെ പേരും പറയേണ്ടതാണ്. മലയാള മിഷനിലെ വിദ്യാർത്ഥികൾ അവരുടെ ചാപ്റ്ററിൻ്റെ പേര് പ്രത്യേകം പറയേണ്ടതാണ്. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കുന്നത് എന്ന് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഏഴ് മണി മുതൽ ആരംഭിക്കുന്ന ലൈവ് പ്രോഗ്രാമിൽ വെച്ച് നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതാണ്. അത് നിങ്ങളെടുത്ത് തരുന്ന നിങ്ങളുടെ ഡാറ്റ വെച്ച് തന്നെ ലൈവായിട്ട് പഠിപ്പിച്ചു തരുന്നതാണ്.
ഈ പരീക്ഷണം നടത്തുന്നതിന് തലേന്നുള്ള ദിവസങ്ങളിൽ ഇതേ കാര്യം നന്നായി പ്രാക്ടീസ് ചെയ്യുകയും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ഫോൺ നമ്പറിൽ വിളിച്ച് അതിൻ്റെ വിവരങ്ങൾ അറിയിക്കുകയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദൂരീകരിക്കേണ്ടതുമാണ്. മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ സമ്മാനം നൽകുന്നുണ്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിൽ ജൂൺ അഞ്ചിന് നൽകുന്ന ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും ലഭിക്കുവാൻ വേണ്ടിയുള്ള നിങ്ങൾക്കുള്ള വിവിധ മത്സരങ്ങളിലെ ഒരു ഐറ്റം ആണിത്. ഒരുപാട് പരിസ്ഥിതി സംബന്ധമായ കലാപരമായ ഗ്രീൻ ആക്ടിവിറ്റികളും വൃക്ഷത്തൈ പരിപാലന മത്സരവും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. അവയെക്കുറിച്ചൊക്കെ അറിയുവാനും കൃത്യമായ വിവരങ്ങൾ ലഭിക്കുവാൻ വേണ്ടി ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവയുടെ റിസൾട്ടും മറ്റു വാർത്തകളും അറിയുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വിജയാശംസകളോടെ ഒരിക്കൽ കൂടി ഈ പരീക്ഷണം നടത്തുന്നവർ നേരിട്ട് സംഘാടകരുമായി വാട്സാപ്പിലൂടെ ബന്ധപ്പെട്ട് സംശയങ്ങളൊക്കെ പൂർണ്ണമായി ദൂരീകരിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് വിജയാശംസകളോടെ മലയാളം മിഷൻ്റെ സഹകരണത്തോടെ Green Clean Kerala മിഷൻ, ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം അഥവാ DIET Kozhikode, science club, gifted children programme, സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ്, എജുമിഷൻ ജില്ലാ ഭരണകൂടം കോഴിക്കോട്, ഇ ടി ക്ലബ്ബ് എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലൈവ് സീറോ ഷാഡോ ഡേ ആഗോള ഭൗമശാസ്ത്ര വിദ്യാർത്ഥി കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം.